ഷാഫി നടുക്കാക്കി എല്ലാരും.
ഞങ്ങളുടെ ഒരു സന്തോഷം.
ഞാൻ ഷാഫിയെ ഈ സൈഡിലിരുത്താൻ വേണ്ടിയിട്ട് എത്ര ശ്രമിച്ചതാണ്. ഈ കുട്ടികൾ സമ്മതിക്കണ്ടേ ഷാഫി, എന്ത് ചെയ്യാൻ പറ്റും?
രണ്ടുപേരും ചാടിക്കേറിയിരുന്നു.
അതെ അതെ. ആകെ ഇനി അവശേഷിക്കുന്ന ഒരു ഇരിപ്പിടം എന്ന് പറയുന്നത് മധ്യഭാഗത്താണ്. അവിടെ ഇരുന്ന് കളയേക്കാൻ.
എന്തായാലും ഗ്യാപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു സഭാകമ്പം തോന്നുന്നുണ്ടാ?
ആർക്കാ എനിക്കോ?
ആ,
ഇല്ല,
ഒരുപാട് ഹിറ്റ് സിനിമകൾ.
ഉള്ളില് സന്തോഷം, അത് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ.
ആ, അത് നന്നായി. പക്ഷെ ഇങ്ങനെ ക്യാമറയിൽ വരുന്നതിനാണ് ഷാഫിക്കൊരു പ്രയാസം അല്ലേ? ശരി. ഈ ഷാഫിയുടെ ഈ പരിങ്ങലും ഈ പരിഭ്രമവും ഒക്കെ എനിക്ക് ക്യാമറയിലേക്കൊന്ന് ഒപ്പിയെടുത്ത് കളയാലും.
അത് ഇവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തതാണ്.
ഒരുപാട് ആ ആണല്ലേ?
ഞാൻ അവിടെ വെച്ചാ പറഞ്ഞു ഞാൻ ഈ സൈഡിലിരിക്കും, അവർ രണ്ടുപേരും ചാടി കയറിയിരുന്നു.
ഇതിപ്പോ ഒരു കസേരകളി കളിച്ച പോലെയാ വന്നിരുന്നത്.
അതെ അതെ അതെ. ആദ്യം വന്ന് ഇവർ സ്ഥലം പിടിച്ചിരിക്കുന്നു.
സ്ഥലം മേടിച്ചു.
ഞങ്ങളുടെ സന്തോഷമാണ്.
എന്തായാലും ഷാഫി, അതായത് ഷാഫി എന്നുള്ള സംവിധായകനെ എല്ലാവരും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഇരുത്താനാണ് ആഗ്രഹിക്കുന്നത്. ഷാഫി ഒരുപാട് നല്ല നല്ല സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ചൊരു സംവിധായകനാണ്.
അതെ,
ചെറിയൊരാളല്ല മിയായിരിക്കണേ.
അറിയാം, ഒരുപാട് ലിസ്റ്റ് എടുത്താൽ ഒരുപാട് ഹിറ്റ്സുള്ള
പക്ഷെ ആ ഒരു ബഹുമാനമൊന്നും മിയയുടെ ഭാഗത്തുനിന്നും ശ്രിന്ദയുടെ ഭാഗത്തുനിന്നും കാണുന്നില്ല എന്നെനിക്കൊരു സംശയം.
ഞാൻ
ബഹുമാനമൊക്കെ ഓൾറെഡി കുറെ കൊടുത്തു കഴിഞ്ഞു ഇപ്പം.
കൊടുത്തു കഴിഞ്ഞു. ആ ആ ഓ അത് ശരി.
അതെ അതെ, വീണ്ടും വീണ്ടും കാണിച്ചത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നില്ലേ?
ഈ മിയ ഒരു പലകരിയാ. റിമി ടോമിക്ക് ശേഷം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്.
മിയയെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോൾ
ആ
ഫസ്റ്റ് ആദ്യം പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞിങ്ങനെ മിയ.
ആ
അപ്പം ഞാൻ പറഞ്ഞു എവിടെയാണ് താമസിക്കുന്നത്? പറഞ്ഞു പാലായിലാന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ ഒന്ന് ഞെട്ടി, കാരണം പാലായിൽ താമസിക്കുന്ന ആരാ?
ആ
നമ്മൾ യക്ഷിപ്പാല നമുക്ക് ഓർമ്മ വന്നത്.
ഓ ഷാഫി ഒരു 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 പണി കൂടി അപ്പുറത്തേക്ക് കേട്ടിയാണ്.
ഞാൻ അപ്പം തന്നെ കാലിലേക്ക് നോക്കി. അപ്പം ഇവർ വെച്ച് എന്താ വെച്ചാൽ കാല് നിലത്ത് മുട്ടണ്ടാന്ന് നോക്കിയ
ആ ആ പിന്നെ കൈവിരലിലേക്ക് നോക്കിയാ വല്ല ആണിയുടെ പാടുണ്ടോന്ന്?
അല്ല, കാല് നിലത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇതെന്ന് വെച്ചാൽ മിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബിസിനസ്സൊക്കെ നല്ല ഐഡിയ ഉള്ള ആൾ തന്നെ.
ആ കണ്ടു, കുഴപ്പമില്ല. വാക്കുകളുണ്ട്. ആ
ഇപ്പോൾ വെക്കുന്ന വീട് അത്ര ചെറുതൊന്നുമല്ല, നല്ല ഗംഭീര വീട് തന്നെ
ആ
ദൈവമേ,
വെക്കണത്.
ആ
അപ്പം ഞാൻ ഇടയ്ക്ക് ചോദിച്ചപ്പോൾ മിയ പറഞ്ഞില്ല, മിയയുടെ മമ്മി പറഞ്ഞു ഇവളെ കെട്ടിച്ചേച്ച് വിട്ടേച്ച് നമുക്ക് ഷൂട്ടിങ്ങിന് കൊടുക്കാമല്ലോ.
ആ ആ
അപ്പം അതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നി. അപ്പം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ മിയയെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണിപ്പോൾ അവിടെ വീട് പണി തേപ്പ് നടക്കാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, ഓഹോ, ഇവിടെ അവിടെയൊക്കെ തേപ്പ് തന്നെയാണോ?
നമ്മളെ ഒരുപാട് തേച്ച്.
വീടിന്റെ തേപ്പ് മാത്രമേ നടക്കുന്നുള്ളൂ.
മിയ, ഷാഫിയിൽ നിന്ന് ഇതിനേക്കാളും വലുത് പ്രതീക്ഷിച്ചോടോ? എന്നാ കാരണം വെച്ചാൽ ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്.
അയ്യോ അയ്യോ, അത് സത്യമാണ്.
ആ ആ
ഞാൻ ഇപ്പൊ കേട്ട് കേട്ട് കുറെ ശീലമായി. നമ്മളിപ്പോ കുറെ ദിവസം ഷൂട്ട് ചെയ്തില്ലേ, എന്റെ ഫസ്റ്റ് മൂവിയാണ് സാറിന്റെ കൂടെ.
ആ
ഞാൻ ഇത്രയും ചിരിച്ച് എൻജോയ് ചെയ്തു. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആലോചിക്കായിരുന്നേ, ഒരു വലിയൊരു അബദ്ധമാണ് ഞാൻ കാണിച്ചത്. ഞാൻ ഈ പടം ഷെർലക് ടോംസ്,
ഈ പടത്തിൽ അഭിനയിച്ചാണോ?
അഭിനയിച്ചതാണോ?
അതല്ല അതല്ല അതല്ല, അബദ്ധം എന്ന് ഞാൻ പറഞ്ഞത്, ജോയിൻ ചെയ്ത് ചിരിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, ജോയിൻ ചെയ്ത അന്ന് മുതല് നമ്മൾ അതെ ഒരുപാട് കഥകൾ കേട്ട് ഒരുപാട് നമ്മൾ ചിരിച്ചു.
ചെയ്തു തുടങ്ങിയതാണ്.
ആ കഥകളൊക്കെ ഒരു ബുക്കിൽ അല്ലെങ്കിൽ ഒരു ഡയറിയിൽ എഴുതുമായിരുന്നുണ്ടെങ്കിൽ ആ ഡയറി നിറഞ്ഞേനെ. ഇപ്പൊ സത്യം പറഞ്ഞാൽ കുറെ കാര്യങ്ങളൊക്കെ മറന്നുപോയി. അതൊക്കെ ഒന്ന് എഴുതി വെച്ച് വീണ്ടും വീണ്ടും ഒന്ന് ചിരിക്കായിരുന്നു.
ആ ഒരുപാട് ഒരുപാട് സിനിമകൾ എടുക്കാനുള്ള തിരക്കഥയാവുമായിരുന്നത് അതിലെഴുതി വെച്ചിരുന്നെങ്കിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം തന്നെ വന്നപ്പോൾ തന്നെ എന്നെ കണ്ട, ഇവിടെ വന്ന് എന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, എനിക്ക് 2 ചെമ്പല്ലി വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ ചോദിച്ചു, ചെമ്പല്ലിയോ?
ആ
അതെന്താ? ആ നിങ്ങൾ കാരണം ഞങ്ങളുടെ 2 ചെമ്പല്ലി കരിഞ്ഞു പോയി എന്ന് പറഞ്ഞു.
ആ.
ഞാൻ ചോദിച്ചാൽ എന്താ, ഞങ്ങൾ ഇന്നലെ നല്ലൊരു ചെമ്പല്ലി, 2 ചെമ്പല്ലി മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ചു വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലൊക്കെ വെച്ചപ്പോഴാണ് നിങ്ങളുടെ പടം ചോക്ലേറ്റ് അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ചെമ്പല്ലി കത്തിപ്പോയി.
ആ.
ഞാൻ വാങ്ങിച്ചു കൊടുക്കണമെന്ന്.